ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്ക് ഇരിട്ടി ഹൈസ്കൂൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള മാനേജ്മെന്റ് കമ്മിറ്റി യാത്രയയപ്പ് നൽകി. സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രിൻസിപ്പാൾ കെ ശ്രീജ, പ്രധാനാധ്യാപകൻ പി വി ശശീന്ദ്രൻ, മുൻ പ്രധാനാധ്യാപിക ഷൈനി യോഹന്നാൻ, സീനിയർ അധ്യാപകരായ എം പ്രദീപൻ, വി ടി ശ്രീലത എന്നിവർക്കാണ് സ്കൂൾ മാനേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകിയത്. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നഗരസഭയിൽ ഒരു സ്കൂൾ മാത്രമാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലുള്ളത്. പക്ഷേ നമുക്ക് അഭിമാനിക്കാവുന്ന തരത്തിലുള്ള നേട്ടം ഇരിട്ടി ഹൈസ്കൂൾ നേടിത്തന്നപ്പോൾ, നമുക്ക് ഈ കണ്ണൂർ ജില്ലയിൽ ഒന്നാം സ്ഥാനവും സംസ്ഥാനത്ത് ഏഴാം സ്ഥാനമൊക്കെ വാങ്ങിയപ്പോൾ നമ്മൾ അതിരുകവിഞ്ഞ സന്തോഷത്തിലാണ് നാട്ടുകാരും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും അധ്യാപകരുമെല്ലാം. അധ്യാപകരുടെ ഒരു കൂട്ടമായ പ്രയത്നത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്കത് നേടിയെടുക്കാൻ സാധിച്ചത്. ആ നേട്ടത്തിന്റെ ഒപ്പം ഇപ്പോൾ ചെറിയ ചെറിയ പ്രശ്നം വരുമ്പോൾ നമുക്ക് വിഷമമാണ്. നമ്മുടെ നാട്ടിലുള്ള സ്കൂളാണ്. ആ സ്കൂൾ ഇല്ലാതായാൽ നമ്മുടെ നാട്ടുകാരുടെയാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. എന്നുവെച്ചാൽ ഇപ്പം നമുക്കിപ്പോൾ രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും ഭാഗത്ത് മാത്രമേ നിൽക്കാൻ സാധിക്കൂ, അധ്യാപകരുടെ ഭാഗത്ത് നിൽക്കാൻ സാധിക്കില്ല. നമുക്കിപ്പോൾ പുറത്തുനിന്ന് കേൾക്കുന്ന ഓരോ വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് വളരെ പ്രയാസമാണ്. നമ്മൾ എത്രയോ വർഷം മുമ്പേ ഉള്ള സ്കൂള് ഈ ഒരു നിലയിലേക്ക് പോകുമ്പോഴുള്ള ബുദ്ധിമുട്ട്, ഒരു നല്ല രീതിയിലുള്ള പത്രവാർത്തയല്ല നമുക്ക് വന്നിട്ടുള്ളത്. പക്ഷേ അധ്യാപകരോട് എനിക്ക് പറയാനുള്ളത്, അതിനെല്ലാം മതിൽ കടന്ന് ഏറ്റവും നല്ല നിലയിൽ സ്കൂളിനെ മാറ്റാൻ നിങ്ങൾ മാത്രം വിചാരിക്കണം.
മാനേജ്മെന്റ് കമ്മിറ്റി പ്രസിഡന്റ് ഡോക്ടർ അബ്ദുൾ റഹ്മാൻ പൊയിലൻ അധ്യക്ഷനായി. നഗരസഭാ വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ മുഖ്യാതിഥിയായി. സ്കൂൾ മാനേജർ കെ ടി അനൂപ്, നഗരസഭാ കൗൺസിലർമാരായ P P Jayalakshmi, K Nandanan, V P Abdul Rasheed, P T A president Santhosh Koitti, school society അംഗങ്ങളായ കെ ദിവാകരൻ, വി രാജീവൻ, സ്റ്റാഫ് സെക്രട്ടറിമാരായ കെ വി സുജേഷ് ബാബു, എം പുരുഷോത്തമൻ എന്നിവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകർക്കുള്ള മാനേജ്മെന്റിന്റെ ഉപഹാരം നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലതയും കെ ദിവാകരനും ചേർന്ന് കൈമാറി. News bureau, Iritty.